നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ദേവയാനി അടുക്കളയിലെ ജോലി ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് നയനയും കൂടെ അങ്ങോട്ട് വന്നു. നയന വന്ന് ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോ ദേവയാനി പറഞ്ഞു, വേണ്ട മോളെ, നിനക്കൊന്നാമത്തെ കാര്യം വയ്യ, ഇതെങ്ങാനും ആദർശ് കണ്ടോണ്ട് വന്നാ പിന്നെ അത് മതി. അമ്മേ, എനിക്കിങ്ങനെ അനങ്ങാതിരിക്കുമ്പോഴാ ഭയങ്കര ബുദ്ധിമുട്ട്, ഞാനും അമ്മയോട് സഹായിക്കാന്ന് പറഞ്ഞുകൊണ്ട് നയനയും കൂടെ കൂടി അടുക്കള ജോലികളൊക്കെ ചെയ്യുവാണ്. അപ്പോഴേക്കുമാണ് ജലജയും നവ്യയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ ജലജ വന്നിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ എടുക്കണ സമയത്ത് ദേവയാനി ചോദിച്ചു, അല്ല ഇതെന്തിനാ ജലജ ഇതൊക്കെ എടുക്കണേന്ന് ചോദിക്കുക. അതാ അങ്ങനെ പറഞ്ഞേ, ഞങ്ങൾക്ക് ആഹാരം ഉണ്ടാക്കണ്ടെന്ന് ചോദിക്കും. അതിന് നിങ്ങൾക്ക് കൂടെയുള്ള ആഹാരമുള്ള ഉണ്ടാക്കണേ. അതെ, ഇനി മുതൽ ഞങ്ങൾക്കുള്ള ആഹാരം ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം. ഏ, നീ എന്താ പറഞ്ഞേ, നിങ്ങൾക്കുള്ള ആഹാരം നിങ്ങൾ ഉണ്ടാക്കാന്ന്? ഇതെന്താ ഇവിടെ രണ്ട് അടുക്കളയാക്കാൻ പോവണോ? അതെ, ഇനിയിപ്പൊ രണ്ട് അടുക്കളയാക്കാൻ പോവാ. ഞങ്ങൾക്കുള്ള ഞങ്ങൾ വെച്ചുണ്ടാക്കി കഴിച്ചോളാം, ആരും ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിലും എന്നെ, എന്റെ മകനെ, എന്റെ മരുമോളെയൊക്കെ പടിയടിച്ച് പിണ്ടം വെച്ചോളല്ലേ ഇവിടെ. ഇതുവരെയായിട്ടും ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ എന്റെ മോന് വേണ്ടിയിട്ടൊന്ന്? ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ? ഇല്ലല്ലോ. അങ്ങനെയുള്ളിടത്ത് എന്താണെങ്കിലും നിങ്ങൾ വെച്ച് വിളമ്പുന്ന കാര്യമൊന്നും ഇല്ല, ഞങ്ങൾക്കുള്ള ഞങ്ങൾ തന്നെ വെച്ചുണ്ടായിക്കോളാം. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്താ അപ്പച്ചി ഇങ്ങനെയൊക്കെ പറയണേ? നവി പറഞ്ഞു, നീയൊന്നും മിണ്ടരുത്. അതെ, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം, നീ നിന്റെ പാട് നോക്കി പോ നയനെ എന്നൊക്കെ പറഞ്ഞ് നയനയെ കുറ്റപ്പെടുത്തി. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ഇതേ ജലജെ, നീ കാണിക്കുന്നുണ്ടല്ലോ, ഇത് അച്ഛൻ അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും നവി പറഞ്ഞു, അറിഞ്ഞാ ഞങ്ങൾക്കൊന്നുമില്ല. ഹാ, ഇപ്പൊ എന്താ ഇനിയിപ്പോ ഇവിടെ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പട്ടിണി കിടന്നോളാം, തീർന്നില്ലേ പ്രശ്നം. അതും പറഞ്ഞിട്ട് നവ്യ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് ദേവയാനിയുടെ നയന പറഞ്ഞു, ദേ അമ്മയൊന്നും മിണ്ടാനൊന്നും പോണ്ട, ഇനി ഇതിന്റെ പേരിലൊരു വഴക്കും പ്രശ്നങ്ങളൊന്നും വേണ്ട. ചേച്ചിക്കാണ് നമ്മളോടാ ഭയങ്കര ദേഷ്യം, എന്നോടും നന്ദുവിനോടും ഒക്കെ ദേഷ്യമാ. ആ ദേഷ്യം ഇങ്ങനെ തീർക്കുന്ന അഭി ജയിലിലായത് ഞാനും നന്ദുവൊക്കെ കാരണമാന്ന് വിചാരിച്ചാ ഇങ്ങനെയൊക്കെ. ജലജ അങ്ങോട്ട് പോയായിരുന്നു. ജലജയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. അതിനേക്കാളുപരി ജലജയുടെ മനസ്സിലൊരു സന്തോഷം കൂടെ ഉണ്ട്. നവ്യനെ തിരിക്കാൻ പറ്റിയല്ലോ നയനയ്ക്കും നന്ദുവിനും എതിരെ. അത് തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. ആ സമയം ദേവയാനി പറഞ്ഞു, മോളെ ഇനിയിപ്പൊ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പൊ അവളുടെ മനസ്സ് മാറണമെങ്കിൽ ഉള്ള സത്യാവസ്ഥകളൊക്കെ തുറന്നു പറയണം. നയന പറഞ്ഞു, എനിക്കറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നവ്യേച്ചിയുടെ ജീവിതം ഓർത്തിട്ട് മാത്ര, അല്ലെങ്കിലുണ്ടല്ലോ പണ്ട് ഞാനതൊക്കെ വിളിച്ചു പറഞ്ഞേനെന്ന് പറഞ്ഞു. പിന്നീട് നവ്യയുടെ പിന്നാലെ അങ്ങ് ജലജ ചെല്ലുവാണ്. ജലജ ചെന്ന് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടമ്മേ, എനിക്കാണെ ഇവിടെ നിൽക്കാൻ പോലും തോന്നുന്നില്ല, എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകാനൊക്കെ തോന്നുന്നുണ്ട്. ജലജ പറഞ്ഞു, അങ്ങനെ നമ്മളങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പാടുണ്ടോ മോളെ? ഒരു കാരണവശാലും ഇല്ല. കാരണം ജലജയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു.
കാരണം ആ ജ്യൂസിനകത്ത് പൊടി കലക്കി കൊടുത്തു, അത് കുടിച്ചിട്ട് നയനയ്ക്കൊന്നും സംഭവിച്ചില്ലോ. അപ്പൊ അതിന്റെ ഒരു സങ്കടവും ദേഷ്യവും ഒക്കെ ഉണ്ടായിരുന്നു. അതെന്താ സംഭവിച്ചതെന്നൊന്നും മനസ്സിലായില്ല. ആ ജ്യൂസ് അവള് കുടിക്കുകയും ചെയ്തു. ഇനിയിപ്പോ പൊടിക്ക് ശക്തി ഇല്ലാത്തോണ്ടാണോ അതോ വേറെന്തേലും മറിമായ വേണോ വേറെ ആരെങ്കിലും കുടിച്ചാണോ എന്ന് പോലും അറിയത്തില്ല. അപ്പൊ അതിന്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ജലജയ്ക്കുണ്ടായിരുന്നു. എന്നാലും അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ട് ഉണ്ടായിരുന്നില്ല. നവ്യയുടെ മനസ്സിലേക്ക് മാക്സിമം വിഷം കുത്തി നിറയ്ക്കണം, അതാണ് ചിന്ത. അങ്ങനെ നവ്യയുടെ എന്നിട്ട് പറഞ്ഞു, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, എന്ത് വന്നാലും നിന്നോടൊപ്പം ഞാനുണ്ട്. അതല്ലമ്മേ, കഴിഞ്ഞ ദിവസം ആ ആദർശ് എന്ന് പറഞ്ഞ് അയാൾ പറയുന്ന കേട്ടായിരുന്നോ? ഇനിയിപ്പൊ അഭി തിരികെ വന്നാലും അഭിക്ക് കമ്പനി ജോലി കൊടുക്കില്ലെന്ന്. അഭിക്ക് കമ്പനിക്ക് ജോ അഭിക്ക് കമ്പനി ജോലി കൊടുത്തില്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള പോക്കൊക്കെ എങ്ങനെയാവും എനിക്ക് പോലും അറിയത്തില്ല. ആ ട്രസ്റ്റിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് കഴിയാന്നാ പറഞ്ഞുകൊണ്ടിരിക്കണേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ജലജ പറഞ്ഞു, ഇനി അവന് വേറെ എവിടെയെങ്കിലും ജോലിക്ക് പോകേണ്ടതായിട്ട് വരും, എന്ത് ചെയ്യാൻ പറ്റും മോളെ, ഇങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ. നബി പറഞ്ഞു, ഞാനാണെങ്കിൽ നേരത്തെ പരസ്യത്തിലേക്ക് അഭിനയിക്കാൻ പോയതാ, അന്നൊക്കെ ആണെങ്കിൽ നല്ല സ്കോപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതെങ്ങനെയാ ഈ വീട്ടിലുള്ളവരപ്പം സമ്മതിച്ചില്ല, എന്റെ ആ ചാൻസ് കൂടെ പോയി. അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ എവിടെയെങ്കിലും എത്തിപ്പെട്ടേനെ. അങ്ങനെ പരസ്യത്തിലൊക്കെ അഭിനയിക്കുകയാണെങ്കിൽ കുറെ പൈസ കിട്ടിയേനെ. ഇപ്പൊ ഈ ആരുടെ കാലം കൈ പിടിക്കേണ്ട കാര്യമൊന്നും വരത്തില്ലായിരുന്നു, ഒരു നല്ല വരുമാന മാർഗം ആയേനെ. ജലജ പറഞ്ഞു, ഇനി എന്തിനാ നീ അമാന്തിക്കുന്നേ, നീ ഇനിയിപ്പൊ ആരെ നോക്കണ്ട, ധൈര്യമായിട്ട് നീ പൊയ്ക്കോ, പരസ്യത്തിലോ മോഡലിങ്ങിനോ എന്തിനു വേണേലും പൊയ്ക്കോ. ഇവിടെ ആരെങ്കിലും എതിർക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ നാവടപ്പിച്ച് രണ്ടെണ്ണം അങ്ങോട്ട് പറഞ്ഞാൽ മാത്രം മതി. അല്ലെങ്കിൽ ഇനിയിപ്പോ അഭി ജയിലിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവന് കമ്പനി ജോലിയും കാര്യങ്ങളൊന്നും കാണത്തില്ല. അപ്പൊ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണ്ടേ, നിന്റെ കുഞ്ഞിന്റെ അവന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണ്ടേ. അല്ല, വലിയ മോസ്തി ജ്വല്ലറിയുടെ ആ കൊച്ചുമോനാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വേറൊരു എവിടെയെങ്കിലും പോയി ജോലി ചെയ്യുമ്പോ ആ നാണക്കേടല്ലേ. അത് കേട്ടപ്പോ നവി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇനിയിപ്പൊ നാണക്കേടൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. അഭി ഇങ്ങോട്ടേക്ക് വരട്ടെ, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ജലജ പറഞ്ഞു, അതന്നെ മോളെ ഞാൻ പറയണേ, എല്ലാത്തിനും കാരണം നിന്റെ അനുജത്തിമാരാ, അവരെ വേണം ആദ്യം ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനായിട്ട്, അവര് കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കെന്ന് പറഞ്ഞു. നവി പറഞ്ഞു, എനിക്കറിയാമേ എന്ത് ചെയ്യണമെന്ന്. ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ജലജ പറഞ്ഞു, അതെ ഞാൻ എന്താണല്ലോ അവനെ ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ, കാരണം ഇവിടെ നിന്നാണെങ്കിൽ വേറെ ആരും പോകുന്നില്ല, എനിക്ക് എന്റെ മോനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ പ്രസവിച്ച മോനല്ലേ എന്നൊക്കെ പറഞ്ഞ് ജലജ ജയിലിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്. ഇതേ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിക്കണ സമയത്ത് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞു, അതെ നരസിംഹൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണ. ആ എന്തു പറ്റി? അത് നരസിംഹന്റെ കൊച്ചുമോനെ ഒരു പെണ്ണ് മനസ്സിൽ കയറിയിട്ടുണ്ടെന്ന് പറയണ. പെണ്ണ് മനസ്സിൽ കയറുന്നോ? അവന് ഏതോ ഒരു പെൺകുട്ടിയെ ഇഷ്ടമാ, അത് ആരാ എന്താന്നും പറഞ്ഞിട്ടില്ല, അപ്പൊ അത് കണ്ടുപിടിച്ച് കൊടുക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ആഹാ അത് കൊള്ളാലോ, അത് ഏത് പെൺകുട്ടിയാണെങ്കിലും അവളെ കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ കല്യാണം നടത്തണമെന്നാ പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, ഈ പറയുന്ന അവനും നല്ല പ്രായമുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ വിവാഹം നടക്കണം. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, അനിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് കണ്ടുപിടിക്കില്ലേ? ആ ബെസ്റ്റ്, അവരെല്ലാം ഫ്രണ്ട്സ് അല്ലേ, അനിയോട് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ അത് കണ്ടുപിടിച്ചു കൊടുക്കണമെന്ന് നരസിംഹം പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ അനി ചോദിക്കുവാണെങ്കിൽ അവൻ പറയുമായിരിക്കും, നമുക്ക് അവനോടൊന്ന് പറഞ്ഞു നോക്കാം. അത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, അല്ല ഇനിയിപ്പൊ അനിയും അനാമിയും തമ്മിൽ ഡിവോഴ്സ് അധികം വൈകാതെ തന്നെ നടക്കും. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അനിയുടെ വിവാഹം നടത്തണ്ടേ, നമുക്ക് അധിക കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. അത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, എൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, നന്ദുവായിരുന്നു നല്ലതായിരുന്നു, പക്ഷെ നന്ദു അനിയും കൂടെ ഒന്നിക്കാനായിട്ട് ജാനകിയാണെങ്കിലും നന്ദുവിന്റെ വീട്ടുകാരാണെങ്കിലും സമ്മതിക്കില്ലല്ലോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതാ എനിക്കൊരു ബുദ്ധിമുട്ട്, എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ ഇങ്ങനെ മുന്നോട്ട് പോയിട്ടും കാര്യമില്ല. അനാമികയായിട്ടുള്ള ഡിവോഴ്സ് കഴിയുവാണെങ്കിൽ തന്നെ പകുതി സമാധാനമായി, പിന്നെ അവനായി അവന്റെ പാടായി. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, പഴയതുപോലെ ഒന്നുമല്ല, ഇപ്പൊ അവന് നല്ല മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അവനാണിപ്പൊ ജ്വല്ലറിയിലെ മെയിൻ ആയിട്ടുള്ള ആളറിയാലോ, ആദർശിനെ പോലെ തന്നെ അവൻ വളർന്നു വരുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, അവന് നല്ല കഴിവുണ്ടായിരുന്നു. ഇപ്പം ഡിവോഴ്സൊക്കെ അനാമികയായിട്ടുള്ള നടക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാ അവൻ ഇത്ര ഉത്സാഹത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. ഒരു പക്ഷെ നന്ദുവിനെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ കാണും. നന്ദുവിനെ കിട്ടില്ലെന്നെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവന് ഭയങ്കര ബുദ്ധിമുട്ടാവെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അതെ, കമ്പനിയുടെ പകുതി മേൽനോട്ടം അവൻ നല്ല ഭംഗിക്ക് നിർവഹിക്കുന്നുണ്ട്. ഇപ്പം കമ്പനി കാര്യങ്ങളൊക്കെ നല്ല ഉത്സാഹവും കാര്യങ്ങളും അവന് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ ശരിയാ, പക്ഷേങ്കിൽ അബിയുടെ കാര്യം അറിയാലോ, ജലജ നവ്യാണെങ്കിൽ ഈ വീടെടുത്ത് തിരിച്ചു വെച്ചോണ്ടിരിക്കുക, എപ്പോ നോക്കിയാലും ആദർശനെ നയനയും കുറ്റം പറയാനോ സമയമുള്ളൂ. മുത്തശ്ശൻ പറഞ്ഞു, അതൊന്നും മൈൻഡാക്കണ്ട, തെറ്റ് ചെയ്യുന്നവൻ എന്താണെങ്കിലും അതിനുള്ള ശിക്ഷ അനുഭവിച്ചിരിക്കണം. ഉപ്പത്തിനെന്താ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞ പോലെ അനുഭവിക്കട്ടെ അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞു മുത്തശ്ശൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നില്ല. ആ സമയത്ത് അബിയെ കാണാനായിട്ട് ജലജ ജയിലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തിന് അബി വന്നു. അബി വന്നിട്ട് ചോദിച്ചു, എന്തായി അമ്മേ കാര്യങ്ങളൊക്കെ? അവളുടെ വയറ്റിൽ വളർന്ന് കുഞ്ഞു പോയാന്നൊക്കെ ചോദിച്ചു. എടാ എന്ത് സംഭവിച്ചെന്നറിയത്തില്ല, അവൾക്കൊരു പ്രശ്നമില്ല, അവള് നല്ല പയറുമണി പോലെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. അപ്പൊ അമ്മയുടെ പണി പാളിയോ? അതാ എനിക്കറിയില്ലാത്ത, എന്തോ ഇതിനിടയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്, എന്തോ ഒരു മറിമായം ഉണ്ടായിട്ടുണ്ട്, അധികം വൈകാതെ തന്നെ അറിയാന്ന് പറയണ. അമ്മേ, അമ്മ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ആ നവ്യെന്ന് പറയുന്നവളുണ്ടല്ലോ, അവളെ ഉറപ്പായിട്ടും എരിപൊരി കേട്ടണം അവളുടെ മനസ്സിലേക്ക്. എന്നിട്ട് ആ നന്ദുവിനും നയനയ്ക്കെതിരെ തിരിക്കണം, കുടുംബക്കാരെല്ലാരും അവളെ എതിർക്കണം. എന്നിട്ട് അവളെ ആ വീട്ടിൽ നമുക്ക് പടിയടിച്ച് പിണ്ടം വെക്കണം. ഞാൻ അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും തന്നെ അവളെ ആ വീട്ടിലുള്ള എല്ലാവരും വെറുക്കണം. എങ്കിൽ മാത്രം എനിക്ക് ആ വീട്ടിൽ നിന്ന് അവളെ ഓടിക്കാണ്ട് പറ്റുള്ളൂ, എന്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഇറക്കി വിടാൻ പറ്റുള്ളൂ. അബിയുടെ മനസ്സിലൊരു പതാണ്, അങ്ങനെ അവൾ ഇറങ്ങിപ്പോയാൽ മാത്രമേ എനിക്ക് നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടാവുള്ളൂ, നല്ലൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട മോനെ, അതിനുള്ള പണിയൊക്കെ ഞാൻ ചെയ്തോളാം, നീ ധൈര്യമായിട്ടിരിക്കുക, എന്തിനു പേരും ഞാനുണ്ട് നിന്റെ കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബീനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ പുതിയ പ്ലാനും പദ്ധതികളുമായിട്ടാ ജലജ തിരികെ വീട്ടിലേക്ക് വരുന്നത്. എങ്ങനെ നവ്യനെ ബാക്കി വീട്ടിലുള്ളവരും തമ്മിൽ തെറ്റിക്കണം, അതിനു വേണ്ടിയിട്ട് പുതിയ മാർഗങ്ങളൊക്കെ കണ്ടെത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.